ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേഖ ഗോവിന്ദൻ്റെ മുന്നിൽ പോയി നിന്ന് ഗീതുവിന് വേണ്ടി സംസാരിക്കുകയാണ്. ആദ്യമൊക്കെ മടിച്ചു മടിച്ചാണ് സംസാരിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേഖ പറഞ്ഞു, ഞാൻ ഇപ്പം സംസാരിക്കാൻ പോകുന്നൊരു ചെറിയ കഥയാണ് എന്നുള്ള രീതിയിൽ. ആ കഥയിൽ രണ്ട് കഥാപാത്രങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, ആ കഥാപാത്രത്തിൽ ഒരാൾ ഞാൻ തന്നെയല്ലേ രേഖയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഗീതുവിന് വലിയ സന്തോഷമായി. ഗീതു പുറകിൽ നിന്ന് സത്യം പറഞ്ഞാൽ സ്വർഗം കീഴടക്കിയ പോലെ സന്തോഷിക്കുകയാണ്. എൻ്റെ ഈശ്വര, അപ്പം ഗോവിന്ദേട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നാണ് തോന്നുന്നത് എന്ന അർത്ഥത്തിൽ ഇങ്ങനെ ചങ്കിൽ കൈവച്ചുകൊണ്ടാട്ടോ നിൽക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ രേഖ പറഞ്ഞു, അത് പിന്നെ എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ ഗോവിന്ദേട്ടാ, ഈ ഇഷ്ടം പരസ്പരം തുറന്നു പറയണമല്ലോ. ആ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ഒരു ഇഷ്ടം എതിർ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് ഉണ്ടെങ്കിൽ ആ ഇഷ്ടം തുറന്നു പറയാമല്ലോ. അത് പിന്നെ ഈ പെൺകുട്ടികൾക്ക് ഇഷ്ടം തുറന്നു പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചമ്മലും നാണമൊക്കെ ആണല്ലോ. അപ്പം പിന്നെ അത് ആണുങ്ങൾ പറയുന്നതല്ലേ കൂടുതൽ നല്ലത് എന്ന് ചോദിക്കുമ്പം അങ്ങനെയൊക്കെ ഉണ്ടോ രേഖ എന്ന് ചോദിച്ചു. പിന്നില്ലേ അങ്ങനെയൊക്കെ ഉണ്ട് ഗോവിന്ദേട്ടാന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ആ ഞാൻ ഉടനെ തന്നെ ഒരു മറുപടി ഞാൻ കൊടുക്കും. ഞാൻ ഉടനെ തന്നെ ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നു പറയുമ്പോഴത്തേക്കും നമ്മുടെ ഗീതു, ഓ ഈ മനുഷ്യൻ്റെ മനസ്സിൽ എന്താ, എന്ത് കോപ്പ ഈ മനുഷ്യൻ്റെ മനസ്സിലിരിക്കുന്നതെന്ന് ഈ മനുഷ്യനൊന്ന് തുറന്ന് പറഞ്ഞൂടെ, ഇപ്പോഴും വീണ്ടും ഇങ്ങനെ സസ്പെൻസ് ഇട്ട് സസ്പെൻസ് ഇട്ട് കുറേ സസ്പെൻസ് ഇടുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിട്ടോ ഇങ്ങനെ പറയുന്നത് ഗീതു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേഖേച്ചി, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് പോസിറ്റീവായിരിക്കുമോ നെഗറ്റീവായിരിക്കുമോ എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പം തീർച്ചയായിട്ടും അത് പോസിറ്റീവ് തന്നെ ആയിരിക്കും. ഏ ഈ പറയുന്ന ആളുടെ മനസ്സിലും അങ്ങനെ ഒരു പ്രണയമുണ്ടെന്ന് രേഖ കൂട്ടിക്കോളാൻ പറഞ്ഞു. ഇത് മതി. നമ്മുടെ ഗീതു അവിടെ നിന്ന് തുള്ളി ചാടി ആർത്തുല്ലസിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗം കീഴടക്കിയ പോലെ അവിടെ നിന്ന് തുള്ളിച്ചാടി ഒരു ഓട്ടം. ഇത് കേട്ട ഉടനെ നമ്മുടെ രേഖയ്ക്ക് അതിലും വലിയ സന്തോഷമായി. നമ്മുടെ ഗീതു ആണെങ്കിലും രേഖേച്ചിക്കൊരു കുതിരപ്പവൻ കൊടുക്കണം, അത്രയ്ക്ക് ഡയലോഗായി രേഖച്ചി എടുത്തിട്ടത്. ഏതായാലും ഇനിയെങ്കിലും എൻ്റെ ഈ പ്രണയ പരവശിയായ എനിക്ക് ഇനിയെങ്കിലും ഒരു റിലീഫ് ഉണ്ടാവുമല്ലോ ഇതിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ പോവുക. പുറകെ ആണെങ്കിൽ നമ്മുടെ രേഖയും ചെന്നു. രേഖ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും thanks രേഖേച്ചി, thanks രേഖേച്ചി. ഏതായാലും ഇനിയിപ്പം ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായല്ലോ. ഞാനല്ലേടി നിന്നോട് പറഞ്ഞത് ഗോവിന്ദേട്ടൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു അപ്സരപ്സ് ഇവിടെ ഉള്ളപ്പം ഗോവിന്ദേട്ടൻ സ്നേഹിക്കാതിരിക്കോ? ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ടോ?
അല്ലെങ്കിലും ഞാൻ ചെറിയ സുന്ദരിയാണെന്നൊക്കെ എനിക്കറിയാം. ഈ സൗന്ദര്യത്തിൽ വീഴാത്ത ആരെങ്കിലും ഉണ്ടോ? ആ ആരും കാണില്ലല്ലേ എന്ന് പറയുമ്പം അതേ കൂടുതൽ പൊങ്ങുമൊന്നും വേണ്ട, നീ നിലത്ത് നിൽക്കുക. ഏതായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് ഞാൻ സാധിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ രേഖേച്ചി, രേഖേച്ചീനെ ഉണ്ടല്ലോ കെട്ടിപ്പിടിച്ച് ഞാനൊരു ഉമ്മ തരട്ടെ രേഖേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങോട്ടോ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുന്നു, ആർത്തുല്ലസിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ രാധികാമ്മ വന്നിട്ട് ഇതെന്ത് പറ്റി, ഇതെന്താണ്, എന്തോ രണ്ടിനും ഭ്രാന്തായോ, രണ്ടുപേരും എന്താ വീട്ടിലെന്താ ഓട്ടപ്പിടുത്തം കളിക്കുകയാണോ? ഓടട്ടെ ഓടട്ടെ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പോവുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ആ ഭാരം ഇനി ഈ വീട്ടിൽ ജനിക്കാൻ പോകുന്ന കാര്യം ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. ഏതായാലും ചാടി ചാടി കുഞ്ഞു പോട്ടെ, ആ അത് തന്നെയായിരിക്കും നല്ലത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കാഞ്ചന ഇങ്ങ് വന്നു. കാഞ്ചന പതുക്കെ വന്നിട്ട് ഇതെന്ത് പറ്റി മാമി, ഇതെന്താ രാധിക മാമി ഇവരിങ്ങനെ കിടന്ന് തുള്ളിച്ചാടുന്നത്? എനിക്ക് തോന്നുന്നു ഗീതു പാപ്പ ഗർഭിണിയാണല്ലോ, ഗീതു പാപ്പയ്ക്ക് സന്തോഷം വന്നിട്ട് തുള്ളിച്ചാടുന്നതായിരിക്കും. ഇങ്ങനെ തുള്ളിച്ചാടിയിട്ടുണ്ടെങ്കിൽ അതല്ല ഈ രേഖ എന്തിനാ തുള്ളിച്ചാടുന്നത്? ആ രേഖ പാപ്പയും ഗർഭിണിയായിരിക്കും, മിക്കവാറും രണ്ടുപേരും ഗർഭിണിയായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രാധിക ഇവിടെ എൻ്റെ രണ്ട് മക്കൾക്കും ഇപ്പോൾ ഓരോ മക്കൾ ജനിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല ശേല് തന്നെ ആയിരിക്കും. ഈ ഗർഭം കലക്കുന്ന കാര്യം ഞാനേറ്റു. അല്ല രാധിക മാമി എന്താ പറഞ്ഞത്? ഈ ഗർഭം ഈ ഗർഭം എത്ര നാൾ നീണ്ടു പോകുന്നേ? നമുക്ക് കാണാം, കാഞ്ചനെ കാണാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കേട്ടോ. ഇതേ സമയമാണെങ്കിൽ വീണ്ടും നമ്മുടെ രേഖേനെയും ഗീതുവിനെയും കാണിക്കുക. ഇവരുടെ സന്തോഷ പ്രകടനം തന്നെയാട്ടോ ഇന്നത്തെ ഫുൾ എപ്പിസോഡിൽ കൂടുതലും കാണിക്കുന്നത്. അങ്ങനെ അവരോടുന്നു, ചാടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ചാടിമറിയുന്നു. അപ്പോൾ അങ്ങനത്തെ ഉള്ള രീതിയിലാണ് എപ്പിസോഡ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ രേഖ പറഞ്ഞു, അതെ നീ ഇവിടെ നിന്ന് തുള്ളി ചാടിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല മോളെ, നീ ഒരു കാര്യം ചെയ്യ്, നീ എത്രയും വേഗം നീ നിന്റെ കെട്ടിയവൻ്റെ അടുത്തേക്ക് ചെല്ല്. ഗോവിന്ദേട്ടൻ്റെ വായിൽ നിന്ന് വീഴുന്ന ആ വാർത്ത കേൾക്കാൻ വേണ്ടി നീ ചെല്ല്, നീ അവിടെ ചെന്ന് കഴിഞ്ഞാലല്ലേ ആ വാർത്ത നിനക്ക് കേൾക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ നിന്നാൽ ശരിയാവില്ലല്ലേ, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ പ്രിയതമൻ്റെ അടുത്തൊന്ന് പോട്ടെ, പോയിട്ട് ഞാനൊന്ന് ചെന്ന് നിൽക്കട്ടെ, ഇപ്പോഴായിരിക്കും ചിലപ്പോൾ എന്നോട് പ്രണയം തുറന്ന് പറയുന്നതല്ലേ, എങ്കിൽ പിന്നെ രേഖേച്ചി പൊക്കോ, സ്വർഗത്തിലെ കട്ടുറുമ്പാകണ്ട. ഓഹോ കൊള്ളാലോടി പെണ്ണെ, നിനക്ക് ഇത്രയും നേരം എൻ്റെ സഹായം വേണമായിരുന്നല്ലേ, ഇപ്പം ഞാൻ കട്ടുറുമ്പാണ് പോലും. എൻ്റെ രേഖേച്ചി ഒരു സ്വർണ്ണ കട്ടുറുമ്പല്ലേ, അതേ ഞാൻ ഇപ്പം വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങ് പോയി. ഗീതു അങ്ങ് ചെന്നപ്പോഴത്തേക്കും ഗോവിന്ദൻ കുളിക്കുകയാണ്. കുളിക്കുമ്പോഴത്തേക്കും ഇച്ചിരി വെയിറ്റൊക്കെ ഇട്ട് നിൽക്കണം, അല്ലാതെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. കുറച്ച് വെയിറ്റൊക്കെ ഇട്ട് മുഖത്ത് കുറച്ച് ഗൗരവമൊക്കെ ഇങ്ങനെ കടുപ്പിച്ച് നിൽക്കണം. ഏതായാലും ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ്, അതേ ഗോവിന്ദേട്ടാ അതേ ഡ്രസ്സ് ഞാനിവിടെ വെച്ചിട്ടുണ്ടേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഗോവിന്ദൻ ആ ആ ആ എന്നും പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഗോവിന്ദൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗീതു ചോദിച്ചു, ഗീതുവല്ല ഗോവിന്ദനാണ് കേട്ടോ ആദ്യമേ സംസാരിക്കുന്നത്. അങ്ങനെ ഗീതു എന്ന് വിളിച്ചു. അപ്പം ഗീതുവിൻ്റെ മനസ്സിൽ ആ ഇപ്പം മനസ്സ് തുറക്കും എന്ന രീതിയിലാണ്. എന്താ കണ്ണേട്ടാ എന്നിങ്ങനെ ചോദിച്ചു. അല്ല, ഞാൻ ഇത്രയും നേരം ഇവിടെ വന്നിട്ട് നീ എന്താ ഒരു മൈൻഡ് പോലും ചെയ്യാതെ ഇരിക്കുന്നത്? അല്ല, ഒരു ദേഷ്യവും നിനക്ക് തീർന്നിട്ടില്ലല്ലേ? അല്ല, ആർക്ക് പറഞ്ഞു ദേഷ്യമുണ്ടെന്ന്? എനിക്കൊരു ദേഷ്യവുമില്ല. അല്ല, മാങ്ങാ പ്രശ്നത്തിൽ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചല്ലോ. നിനക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ രാത്രിയെ ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. അല്ല, കൂർക്കം വലി കേട്ടപ്പോൾ ഞാൻ ഓർത്ത് ഇന്നലെ കണ്ണേട്ടനെ ഉറങ്ങിന്ന്. ദേ, ഇത് വെറും ആരോപണം ആരോപണം മാത്രമാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കൂർക്കം വലിച്ചിട്ടേ ഇല്ല. ആ സമ്മതിച്ചു സമ്മതിച്ചു. എന്തിനാ ഗീതു നീ ഇങ്ങനെ വീണ്ടും വീണ്ടും എന്നെ വേദനിപ്പിക്കുന്നത്? അതെ, ഞാൻ വഴക്കിനില്ല ഗോവിന്ദേട്ടാ, എനിക്ക് വഴക്ക് കൂടാൻ താല്പര്യമില്ല. അല്ല, രാവിലെ നീ ചായ കൊണ്ടുവരുന്നു കരുതി ഞാൻ കാത്തിരുന്നു കോംപ്രമൈസ് ചെയ്യാൻ. പക്ഷെ നീ വന്നോ? ഇല്ല. പകരം രേഖയുടെ കയ്യിൽ ചായ കൊടുത്തു വിട്ടു. ഹാ, ഞാൻ എന്ത് ചെയ്യാനാ? അല്ല, സോറി കണ്ണേട്ട, കണ്ണേട്ടനത് ഇത്ര ഫീലാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല, കണ്ണേട്ടന് അതൊക്കെ മറക്കണം. കണ്ണേട്ടന് എൻ്റെ കൈയും കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പിത്തരാം. അപ്പോൾ നമുക്ക് കോംപ്രമൈസ് ആകാമല്ലോ. ആ, അതിനു മുമ്പ് ഒരാവശ്യമുണ്ട്, എനിക്ക് ഒരു വലിയൊരു ആവശ്യമുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗീതുവിൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയിട്ടോ. ഇഷ്ടം തുറന്ന് പറയാനായിരിക്കുന്നു. അങ്ങനെ ഗീതു ചോദിച്ചു, അല്ല കണ്ണേട്ടാ, എന്താ അത്ര വലിയ അത്യാവശ്യം? അല്ല കണ്ണേട്ട പറഞ്ഞേ. അതേ, രേഖ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വെച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. നീ അടക്കമുള്ള പെൺകുട്ടികളുടെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞാലല്ലേ ഞങ്ങൾ പുരുഷന്മാർക്ക് മനസ്സിലാകത്തുള്ളൂ. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാലോ? അത് പിന്നെ പെൺകുട്ടികൾക്ക് ഇതൊക്കെ ലജ്ജ ഉണ്ടാവില്ലേ? എന്നാലും ഗീതു, ഇത് നിനക്ക് എന്നോട് തുറന്ന് പറയായിരുന്നു. കണ്ണേട്ടാ, ദേ നീ ഒന്നും മിണ്ടണ്ട. ഇനിയിപ്പം ഞാൻ തന്നെ മുൻകൈ എടുക്കാൻ വേണ്ടി തീ തീരുമാനിച്ചിരിക്കുക. അല്ല, എന്താ നിന്റെ അഭിപ്രായം? ഞാൻ മുൻകൈ എടുത്തോട്ടെ? അത് അത് പിന്നെ ആ എടുത്തോളൂ, അതിനൊരു കുഴപ്പമില്ല എന്ന് നമ്മുടെ ഗീതുവും പറഞ്ഞു. അപ്പോഴത്തേക്കും ഗോവിന്ദൻ, അല്ല നിനക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? ഏയ്, എനിക്ക് എതിർപ്പേ ഇല്ല. ഓ, ആശ്വാസമായി. ഞാൻ ഓർത്തിരിക്കുകയായിരുന്നു നിനക്ക് ഇഷ്ടമില്ലാതിരിക്കുകയായിരിക്കുന്നു. ഏയ്, എനിക്ക് അങ്ങനെ ഇഷ്ടമില്ലാതിരിക്കുമൊന്നുമല്ല. ഓ, അങ്ങനെയെങ്കിലും കണ്ണേട്ടൻ ആ മനസ്സൊന്ന് തുറന്നാൽ മതി. കണ്ണേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഇതൊക്കെ നമ്മുടെ ഗീതുവിന് തോന്നിയതാണോ എന്തോ. ഏതായാലും ഗീതുവിന് തോന്നിയതൊന്നുമല്ല. ഏതായാലും നമ്മുടെ ഗോവിന്ദൻ പകുതി കേട്ടതേ ഉള്ളൂ. പകുതി കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ അങ്ങ് പോയി കേട്ടോ. അതൊന്നും അറിയാതെയാണ് നമ്മുടെ ഗീതു നിന്ന് സംസാരിച്ചത്. ഏതായാലും ഗോവിന്ദൻ ചെന്നു. ഗോവിന്ദൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രാധിക രേഖയുണ്ട്. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, അതെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവരോടും പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം രാധിക, എന്താ കണ്ണാ? അത് കേൾക്കാൻ ഇവിടെ എല്ലാവരും ഉണ്ടാകണം. എല്ലാവരും ഉണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ ആ കാര്യം എല്ലാവരോടെയും എല്ലാവരോടും പറയത്തുള്ളൂ. ഏതായാലും ഞാനിപ്പം ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്തു പോവാം. ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ തിരിച്ചു വരും. അപ്പം ഇവിടെ എല്ലാവരും കണ്ടിരിക്കണം.
എല്ലാവരെയും മുമ്പിൽ വെച്ച് വേണം എനിക്ക് ആ കാര്യം സംസാരിക്കാൻ. ഏതായാലും നമ്മുടെ രാധിക ഒന്ന് പതറി. രാധിക ഇങ്ങനെ ചിന്തിക്കും, എന്തായിരിക്കും ഇവന് പറയാനുണ്ടായിരിക്കുന്നത് എന്നറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഒന്ന് പതറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, എല്ലാവരും ഇവിടെ തന്നെ കാണണം കേട്ടോ, എനിക്ക് അമ്മയുടെ സാന്നിധ്യത്തിൽ വേണം ആ കാര്യം പറയാൻ, അതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ കാണണം, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദൻ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, അല്ല ഗോവിന്ദ നീ നിൽക്കേ, എന്ത് കാര്യങ്ങളാണ് നിനക്ക് പറയാനുള്ളത്? ഗീതുവിനെ സാക്ഷി നിർത്തി ഈ കുടുംബത്തെ സംബന്ധിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഹേ, കുടുംബത്തെ പറ്റിയുള്ള പ്രശ്നങ്ങളോ? ഹേയ് അമ്മേ, പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം നന്നായി നടക്കാനാണെന്ന് മാത്രം അമ്മ വിചാരിച്ചാൽ മതി. ദേ സന്തോഷമുള്ള കാര്യമാണെന്ന് വിചാരിച്ചാൽ മതി, ആരും ടെൻഷനൊന്നും അടിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, രേഖ ആഗ്രഹിക്കുന്നത് പോലെ ഈ കുടുംബം മുന്നോട്ടേക്ക് പോകും, ആ ഒരു തീരുമാനമാണ് ഞാൻ എടുക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ രേഖയ്ക്കും ഗീതുവിനും കാര്യം പിടികിട്ടി. അപ്പം രേഖ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പം രേഖ മനസ്സിൽ വിചാരിക്കുന്ന പോലെ മുന്നോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഗീതുവും ഗോവിന്ദനും ഒന്നായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകണമല്ലോ. ഏതായാലും നമ്മുടെ ഗോവിന്ദൻ അങ്ങ് പോയി. ഗോവിന്ദൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രാധിക ചോദിച്ചു, അല്ല രേഖ, നിന്റെ എന്താഗ്രഹം? അവനെ കൊണ്ട് പറയാ പറയിപ്പിക്കാൻ നോക്കുന്നത് നിനക്ക് പറഞ്ഞുകൂടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, അതെ കണ്ണേട്ടൻ കൊടുത്തിട്ട് പോയ സസ്പെൻസ് അല്ലേ അമ്മേ, അത് നമ്മളായിട്ട് എന്തിനാ പൊളിക്കണത്, രേഖച്ച് പറയണ്ട, അത് കണ്ണേട്ടൻ തന്നെ വന്ന് പറയണം, അതല്ലേ അതിൻ്റെ ഒരു ശരിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ കാഞ്ചന, അത് ഗോവിന്ദമാമ അയ്യപ്പണ്ണനെയും കൊണ്ട് കോവിൽക്ക് പോയിരിക്കുകയല്ലേ. കോവിലോ? ആ അമ്പലത്തില്, അമ്പലത്തിൽ പോവാന്നാ സ്വന്നത് ഞാൻ കേട്ടത് എന്ന് പറഞ്ഞു. അപ്പൊ രേഖ പറഞ്ഞു, ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അമ്പലത്തിൽ പോകുന്നത് നല്ലതാ, അതുകൊണ്ടാകും പോയിട്ട് വന്നിട്ട് പറയാന്ന് പറഞ്ഞത് എന്നിങ്ങനെ രേഖയും പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു, ശേ അമ്പലേക്ക് അമ്പലത്തിലേക്ക് പോവുമായിരുന്നെങ്കിൽ എന്നോടും കൂടി ഒന്ന് പറഞ്ഞുകൂടായിരുന്നു, എനിക്കും പോകായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ രേഖ പറഞ്ഞു, അതെ പോയത് നിനക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേടി, പിന്നെ എന്തിനാ നീ സങ്കടപ്പെടുന്നത്? നീ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിനക്ക് വേണ്ടിയിട്ടാ ഇവിടുന്ന് ഗോവിന്ദേട്ടൻ പോയേക്കുന്നത്. ഷോ എന്നാലും ഞാനും കൂടി പോകായിരുന്നു. വേണ്ട, തൽക്കാലം നീ പോകണ്ട, നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ ഗീതു എന്ന് പറഞ്ഞ് ഗീതുവിനെ വിളിച്ചുകൊണ്ടങ്ങ് നമ്മുടെ രേഖ അങ്ങ് പോയി. രാധികയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. രാധിക മിണുങ്ങസിയാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും രാധിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഇനിയിപ്പം പ്രഗ്നൻ്റ് ആയ കാര്യമായിരിക്കുമോ, അതോ ഇനിയിപ്പം മറ്റെന്തെങ്കിലും ആയിരിക്കുമോ, എന്തോ ഉണ്ട്. അപ്പോൾ നമ്മുടെ കാഞ്ചന പറഞ്ഞു, അതേ മാമി, മിക്കവാറും രഞ്ജു പാപ്പാനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യമായിരിക്കും ചൊല്ലാൻ പോകുന്നത്. ഹേയ് അത് അതങ്ങ് പറഞ്ഞാൽ പോരെ, അതിന് ഗീതുവിനെ സാക്ഷിയാക്കി പറയേണ്ട കാര്യമില്ലല്ലോ കാഞ്ചനെ. ഇനി വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ? അതാ ഞാൻ സൊന്നത്. ദേ ഞാൻ പറയാം, രണ്ട് പൊണ്ടാട്ടികളെ വെക്കണ കാര്യം താനേ, അപ്പൊ രണ്ട് സാസികളും വേണമല്ലോ. കണ്ടിപ്പാ അത് താ മാറ്റർ. ഉം പാത്ത് പാത്ത് കാണാം. ദേ രാധികാമ്മ സൂ രാധിക മാമി സൂക്ഷിച്ചാ രാധിക മാമിക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ രാധിക എന്തായിരിക്കും കാര്യം? ഇനിയിപ്പോൾ രഞ്ജുവിനെയും വിജയലക്ഷ്മിയെയും ഇവിടെ കയറ്റി താമസിപ്പിക്കാനായിരിക്കുമോ?
അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് ശരിയാവില്ല, അതൊരിക്കലും അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ വരുണിനെ വിളിക്കുകയാണ് രാധികാമ്മ. ഏതായാലും നമ്മുടെ വരുൺ എപ്പോഴും സുവർണയുടെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്. അങ്ങനെ സുവർണയെയും വരുണിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ വരുൺ പോയി ഫോൺ എടുത്തു. ഫോൺ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അമ്മയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഫോൺ എടുത്തിട്ട് അമ്മേ എന്താ അമ്മേന്ന് ചോദിച്ചു. അതെ, നീ ഹോട്ടൽ മുറി കയറി അട ഇട് ഇരുന്നോ, ഇവിടെ കണ്ണൻ എന്തൊക്കെയോ തീരുമാനങ്ങളെ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാ, അത് നിനക്ക് വല്ലതും അറിയാമോ? നീ അവിടെ ഇരിക്ക്, നീ എന്തിനാടാ നീ എന്തിനാടാ ഇങ്ങനെ അട കയറിയിരിക്കുന്നത്? അതെ, എല്ലാവരും അറയ്ക്കൽ കുടുംബത്തിൽ ഉണ്ടാകണമെന്നും ചില കാര്യങ്ങൾ എല്ലാവരോടും പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തു പോയതേ ഉള്ളൂ. അല്ലമ്മേ, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ എന്താ കാര്യമോ കാരണമൊന്നും ഇവിടെ ആർക്കും അറിയില്ല, അത് കണ്ണന് മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ എല്ലാവരും വേണമെന്ന് പറഞ്ഞു, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സംസാരിക്കാനുള്ള മാറ്റാണെന്നാ പറഞ്ഞേ. എല്ലാവരും അറിയണമെന്ന് പറയുമ്പം ഞാൻ വേണ്ടേ അമ്മേ? ഇവിടേക്ക് നീ വരണമെന്ന് പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. അതെ, എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടി എൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് തലയൂരാനല്ലേ? എനിക്കറിയാം. ദേ അമ്മ ആദ്യം ഫ്രണ്ടിൽ നിൽക്കും, അതാണല്ലോ പതിവ്. ഞാൻ ഏതായാലും വരാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രാധിക പറഞ്ഞു, നീ വന്നേ പറ്റൂ, നീ വരണം. ദേ കണ്ണൻ ഇപ്പൊ പുറത്തേക്ക് പോയത് രഞ്ജുവിനെ വീണ്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണോ എന്നെനിക്ക് ചെറിയ സംശയമുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത് നീ ഇവിടെ വേണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വരുൺ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ്. നമ്മുടെ ഗോവിന്ദൻ എന്താണ് പറയാനുള്ളത്? ഇനിയിപ്പം രേഖ പറഞ്ഞ കാര്യം തന്നെയാണോ, അതോ ഇനിയിപ്പം രേഖ പറഞ്ഞ കാര്യം വേറെ എന്തെങ്കിലും രീതിയിലാണോ എടുത്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. പുതിയ ചാനലിൻ്റെ കാര്യം മറക്കരുത്. കമ്മ്യൂണിറ്റി ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ലൈവ് ചാറ്റൊക്കെ ഉണ്ട്, നമുക്ക് എന്നും ലൈവിൽ വരാറുണ്ട് രാത്രി ഒമ്പത് മണിക്ക്. അപ്പോൾ എല്ലാവരും വരണം, നമുക്ക് ലൈവ് ചാറ്റൊക്കെ ചെയ്ത് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.